ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നല്ലൊരു പായസത്തിൻ്റെ റെസിപ്പി ആട്ടോ കാണിക്കുന്നത്. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാവുന്ന സ്പെഷ്യൽ ടേസ്റ്റുള്ളൊരു പായസമാണ്. എപ്പോഴും നമ്മൾ ഒരേ രീതിയിലൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒന്ന് വ്യത്യാസമായിട്ടൊക്കെ ചെയ്ത് നോക്കാവുന്ന നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യാൻ നോക്കാം. അപ്പോൾ ഈ ഒരു പായസത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഇതുപോലെ ഒരു അരക്കപ്പ് അളവിൽ ചവ്വരി എടുത്തിട്ടുണ്ട്. ചവ്വരി അല്ലെങ്കിൽ സാബുനരി, സാഗോ എന്നൊക്കെ പറയും. അതാദ്യം ഒരു രണ്ട് മൂന്ന് വെള്ളത്തിന് നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം അതുപോലെ കുറച്ചധികം വെള്ളമൊഴിച്ചിട്ട് അതൊന്ന് കുതിർക്കാനായിട്ട് മാറ്റി വെക്കണം. ചുരുങ്ങിയത് ഒരു മണിക്കൂറെങ്കിലും ഒന്ന് കുതിർക്കാൻ വെക്കണം. അപ്പോഴാണ് അത് പെട്ടെന്ന് വെന്ത് കിട്ടുള്ളൂ. അപ്പോൾ ഇനി അതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. എന്നിട്ട് ഒരു മണിക്കൂറിന് ശേഷം പായസം ഉണ്ടാക്കാനായിട്ട് ഇതുപോലൊരു അടികട്ടിയുള്ള പാത്രം അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്കൊരു മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര അതുപോലെ ഒന്ന് പരത്തിയിട്ട് കൊടുത്തിട്ട് അതൊന്ന് കാരമലൈസ് ചെയ്തെടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ ആദ്യം ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് പഞ്ചസാര നന്നായിട്ടൊന്ന് ഉരുകി വരുന്നവരെ വെയിറ്റ് ചെയ്യാം. ഈ സമയത്ത് നമ്മൾ ഇളക്കി കൊടുക്കൊന്നും വേണ്ട. ഇതുപോലെ ചെറുതായിട്ടൊന്നിങ്ങനെ ഉരുകി വരാൻ തുടങ്ങുമ്പോൾ അപ്പം നമുക്ക് സ്പൂൺ വെച്ചിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം അതിൻ്റെ കളറ് ചെറുതായിട്ടൊന്ന് മാറി വന്ന് തുടങ്ങുമ്പോൾ ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വയ്ക്കാം. പിന്നെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് അതൊരു ഗോൾഡൻ കളറാവുന്നവരെ കാരമലൈസ് ചെയ്തെടുക്കുക. അപ്പോൾ ശ്രദ്ധിക്കുക, കാരമൽ ഒരുപാട് ഡാർക്ക് കളറായി കഴിഞ്ഞാൽ ഈ പായസത്തിൻ്റെ ടേസ്റ്റേ മാറിപ്പോവും. അപ്പോൾ അതുകൊണ്ട് ഇതുപോലെ ഏകദേശം ഒരു ഗോൾഡൻ കളർ ആവുന്നവരെ മാത്രം ഒന്ന് കാരമലൈസ് ചെയ്തെടുത്താൽ മതി. എന്നിട്ട് അതിലേക്ക് പിന്നെ നമ്മൾ ഒരു ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ സോഫ്റ്റ് ആയിട്ടുള്ള ബട്ടറാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് പെട്ടെന്ന് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഈ സമയത്ത് ഫ്ലെയിമൊക്കെ നന്നായി ശ്രദ്ധിക്കണം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ചെയ്തെടുത്താൽ മതി. കാരമലും ബട്ടറും ചേർന്നിട്ടുള്ള ഈ ഒരു മിക്സിൽ നമ്മൾ പായസം ഉണ്ടാക്കുമ്പോൾ പായസത്തിന് നല്ലൊരു ടേസ്റ്റും ഫ്ലേവറുമാണ് കിട്ടുക. അപ്പോൾ അത് രണ്ടും നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് പാല് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഈ ഒരു പായസത്തിന് വേണ്ടിയിട്ട് നമ്മൾ അര ലിറ്റർ പാലാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അര ലിറ്റർ പാലിൽ ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് അത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചതിന് ശേഷം ചൂടോട് കൂടിയിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. പാലിന് ചൂടില്ലെങ്കിൽ ഈ കാരമലായിട്ട് ചേരുമ്പോൾ പാല് ചിലപ്പോൾ പിരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നന്നായിട്ട് ചൂടാക്കിയതിന് ശേഷം മാത്രം ചേർത്ത് കൊടുക്കുക. ചൂടുള്ള പാലായതുകൊണ്ട് കാരമൽ പെട്ടെന്ന് മെൽട്ടായി വരും. എന്നിട്ട് പാൽ ഇതുപോലെ നന്നായിട്ട് തിളച്ച് വന്നു തുടങ്ങിയാൽ പിന്നെ അതിലേക്ക് നമ്മൾ നേരത്തെ കുതിർക്കാൻ വെച്ചിട്ടുണ്ടായിരുന്ന ചവ്വരി ആ വെള്ളത്തിൽ നിന്ന് ഊറ്റി മാറ്റിയിട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം പിന്നെ നമ്മളത് കൈയെടുക്കാതെ തന്നെ ഇളക്കി കൊടുക്കണം. ഇവിടെ ഇപ്പോൾ നമ്മൾ ഏകദേശം ചവ്വരി ഒരു ഒന്നര മണിക്കൂറൊക്കെ കുതിർത്തെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് ഇളക്കി കൊടുത്താൽ മതി. പായസം എപ്പോഴും നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തിട്ട് തന്നെ വേണം വേവിച്ചെടുക്കാൻ, അല്ലെങ്കിൽ മേലെ പാട വന്നടിയും. അതുപോലെ തന്നെ ഇത് ചവ്വരി ആയതുകൊണ്ട് അടിയിൽ ഒട്ടിപ്പിടിക്കാനും ചാൻസ് ഉണ്ട്. ചവ്വരിയുടെ ആ വെള്ള കളറൊക്കെ മാറി അത് നല്ല ട്രാൻസ്പെറൻ്റ് ആയിട്ട് വരണം, അതുവരെ ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ആ പാലൊക്കെ നന്നായി കുറുകി ചവ്വരി നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇതുപോലെ നല്ല കണ്ണാടി പോലെ ട്രാൻസ്പെറൻ്റ് ആയിട്ട് വരണം. ഇനി അതിലേക്ക് നമുക്ക് മധുരം ചേർത്ത് കൊടുക്കാം. അപ്പോൾ മധുരത്തിനായിട്ട് നമുക്ക് കണ്ടൻസ്ഡ് മിൽക്കോ അല്ലെങ്കിൽ പഞ്ചസാരയോ ചേർക്കാം. നമ്മൾ പഞ്ചസാരയാണ് ചേർക്കുന്നത്. ഏകദേശം ഒരു കാൽ കപ്പിനും അരക്കപ്പിനും ഇടയിലുള്ള പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മുടെ ഓരോരുത്തരുടെ മധുരത്തിനനുസരിച്ച് ചേർക്കാം. ഈ ഒരു അളവിൽ ചേർക്കുമ്പോൾ ഈ പായസം ഒരുപാട് മധുരമൊന്നും ഉണ്ടാവില്ല. ഇനി ആ പഞ്ചസാര അതിലലിഞ്ഞ് നന്നായിട്ടൊന്ന് യോജിച്ച് വരുന്നവരെ വീണ്ടും നന്നായിട്ടൊന്ന് അങ്ങോട്ട് ഇളക്കി കൊടുക്കാം.
ഇപ്പോൾ നമ്മുടെ പായസം ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി ഈ സമയത്ത് അതിലേക്ക് നമുക്ക് നെയ്യിൽ വറുത്ത് വെച്ചിട്ടുള്ള കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരിയും ചേർത്ത് കൊടുക്കാം. നെയ്യ് മാറ്റിയിട്ട് അണ്ടിപ്പരിപ്പ് മുന്തിരി മാത്രമായിട്ടാണ് ചേർക്കുന്നത്. നമ്മൾ ആദ്യം കുറച്ച് ബട്ടർ ചേർത്തിട്ടുണ്ടല്ലോ, അപ്പോൾ ഇനി നെയ്യ് ചേർക്കണില്ല. പിന്നെ അതിൽ ആ മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ള് ഉപ്പും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടിയിട്ട് നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്തെടുത്താൽ നമ്മുടെ പായസം റെഡിയായി. ഈ ഒരു പായസത്തിൽ നമ്മൾ ഫ്ലേവറിന് വേണ്ടിയിട്ട് ഏലക്കപ്പൊടിയോ അല്ലെങ്കിൽ വാനില എസൻസോ ഒന്നും ചേർത്തിട്ടില്ല. കാരമലിൽ ബട്ടർ ചേർന്നപ്പോഴുള്ള ആ ഒരു ഫ്ലേവർ തന്നെ ഈ പായസത്തിന് നല്ല ടേസ്റ്റാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പായസമാണ്. ചെറിയ ചൂടോട് കൂടിയിട്ടോ അല്ലെങ്കിൽ തണുപ്പിച്ചോ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അതുപോലുള്ള കുറേ പായസങ്ങളുടെയും അതുപോലെ സദ്യ റെസിപ്പികളൊക്കെ നമ്മുടെ ചാനലിലുണ്ട്. ആവശ്യമുള്ളവർ കണ്ടു നോക്കിക്കോളൂ. അപ്പോൾ ചവ്വരി വെച്ചിട്ടുള്ള ഈ ഒരു പായസത്തിൻ്റെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഈ രീതിയിൽ ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്ക്സ് മറക്കാതെ അറിയിക്കുക. പിന്നെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നല്ലൊരു റെസിപ്പി വീഡിയോ ആയിട്ട് ഇനി വീണ്ടും കാണാം. Thank.